വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിച്ചിട്ടുള്ള ഒരു കാര്യം, വലൗ ശാഅ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ സമൂഹത്തെ ഏക സമൂഹമാക്കി മാറ്റാൻ അവന് സാധിക്കും. വലാ യസാലൂന മുഖ്തലിഫീൻ, എന്നാൽ സമൂഹം ആശയക്കുഴപ്പങ്ങളിൽ ഭിന്നതകളിൽ ആയിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ്. അതിനുള്ള കാരണങ്ങൾ പലതാണ്. കപട സ്വഭാവമുള്ളവർ, മറ്റു മതങ്ങളുടെ ആശയങ്ങളെയും ആചാരങ്ങളെയും പിൻപറ്റിപ്പോരുന്നവർ, അതുപോലെ തന്നെ ദുർബലവും നിർമ്മിതവുമായ കാര്യങ്ങളെ അവലംബിച്ച് അതുവഴി ഇസ്ലാം എന്ന പേരിൽ പലതും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കും. എത്ര വലിയ പ്രശ്നങ്ങൾ കടൽ തിരമാല പോലെ ആർത്തിരമ്പി വന്നാലും ലോകാവസാനം വരെ വിജയിക്കുന്ന വിഭാഗമായി ഒന്ന് മാത്രമേ ഉണ്ടാകൂ എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. അത് ഖുർആൻ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. ഇല്ലാ മർ റഹിമ റബ്ബക്, പ്രവാചകരെ, നിങ്ങളുടെ റബ്ബ് റഹ്മത്ത് കൊടുത്തവർ ഒഴികെ എന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം, അവൻ്റെ തൗഫീഖ് ആർക്കാണോ അനുകൂലമായി കിട്ടിയത് അവർക്ക് മാത്രമേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ കൈമാറി കിട്ടിയ കാര്യങ്ങളെ കൃത്യമായി നിലനിർത്താനും അതിൻ്റെ അനുയായികളായി മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്തിന് കൊടുത്ത വിശദീകരണത്തിൽ പ്രത്യേകം കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ദീനിന്റെ കാര്യങ്ങൾ അതിനെ നിങ്ങൾ പിൻപറ്റണം എന്നാണ്, ഇത്തിബാഅ് ചെയ്യണം എന്നാണ്. പിൻപറ്റുക എന്നത് ഓരോരുത്തർക്കും തോന്നിയതുപോലെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കാലും പ്രവൃത്തിയാലും അംഗീകാരത്താലും നമുക്ക് നൽകിയ കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു പരമ്പര, വ്യക്തമായ മാർഗം ഉണ്ട് എന്നത് ഉറപ്പാണ്. ആ മാർഗത്തിലൂടെ കിട്ടിയതിനെയാണ് പിൻപറ്റേണ്ടത്. പിന്നെയോ വസദ്ദഖൂഹു, അതിൽ ഒന്നിനെ പോലും കളവാക്കാൻ പാടില്ല.
ഏതൊരു കാര്യമാകട്ടെ അത് സത്യസന്ധമായി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. ഇവിടെ ചർച്ചയായിട്ടുള്ള വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ, ശേഷിപ്പുകളുമായി ബന്ധപ്പെട്ടതാണ്. ഒരുപക്ഷെ കേൾക്കുമ്പോൾ മനുഷ്യപ്രകൃതിയാൽ പല സംശയങ്ങളും പല തോന്നലുകളും പൈശാചികമായി ഉടലെടുക്കുക സ്വാഭാവികമാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനായി നൽകിയ കാര്യങ്ങളെ സത്യപ്പെടുത്തി പോകാനുള്ള ഈമാനിക ഫലമാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ വനസറൂഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കണം, അവിടുന്ന് സഹായിക്കുക, അവിടുന്ന് കൊണ്ടുവന്ന ദീനിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ആ ദീനിന്റെ മറവിൽ പലതും നിർമ്മിച്ച് വ്യവസായം അതുപോലെ തന്നെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ആ ദീനിനെ പാടെ അവഗണിച്ചു പോകുന്നവർ, ആ ദീനിന്റെ കാര്യങ്ങളെ പരിഹസിച്ച് കളിയാക്കി പോകുന്ന ആളുകൾ, അവരുടെ തോളിൽ കൈയിട്ട് അവർക്ക് കുട നിവർത്തി കൊടുത്ത് അവർക്ക് മെത്ത വിരിച്ചു കൊടുത്തു പോവുകയല്ല, അവർക്കെതിരായി അറിവ് കൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും സമയം കൊണ്ടും പരമാവധി സഹായം നൽകണം എന്ന. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആ മാർഗം മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ സൗഭാഗ്യവാന്മാരായി വിജയിക്കുന്ന കക്ഷികളിൽ ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. ലിഅന്നഹുമുൽ ഫിർഖത്തുൻ നാജിയ. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഈ സ്വഭാവത്തോടെ വിശേഷണങ്ങളോടെ ജീവിക്കുന്നവരാണ് വിജയിച്ച കക്ഷി എന്ന് അവിടുന്ന് പ്രത്യേകം നമ്മളെ ഉണർത്തുകയാണ്.